ടീനേജിൽ മുഖത്തിൻ്റെ ഭംഗി എങ്ങനെ കൂട്ടാം, ടീനേജിൽ എങ്ങനെ മുഖത്തിൻ്റെ നിറം കൂട്ടാം? കാരണം ടീനേജിൽ മുഖത്തെയും ശരീരത്തെയും എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയാണ് ഭാവിയിൽ നമ്മുടെ സൗന്ദര്യവും ആരോഗ്യവും എല്ലാം നിലനിൽക്കുന്നത്. അതിനുള്ള നാച്ചുറൽ മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Beauty health by Shiju Chacko. ടീനേജിലാണ് പലപ്പോഴും പ്രശ്നങ്ങൾ വന്നു തുടങ്ങുന്നത്. മുഖക്കുരു വരിക, മുഖത്ത് ചെറിയ പാടുകളും കുരുക്കളും ഒക്കെ വരിക, അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് വന്നു തുടങ്ങും. അപ്പോൾ മുഖത്തെ ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ശരീരത്തെ ശരിയായ രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തില്ല എങ്കിൽ നമുക്ക് പലപ്പോഴും അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും നമ്മുടെ ഭംഗി കുറയുന്നതിനും നിറം കുറയുന്നതിനും സൗന്ദര്യം കുറയുന്നതിനും കാരണമാവുകയും ചെയ്യും. കുട്ടികൾക്കുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ്, ഇതാണ് ശരിയായ പ്രശ്നം. ആ പ്രായത്തിലുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് നമുക്ക് ശാരീരികവും മാനസികവുമായ പല പ്രശ്നങ്ങൾക്കും പല വ്യതിയാനങ്ങൾക്കും കാരണമാകും. അതിനെയൊക്കെ ശരിയായ രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്താൻ കഴിയണം. അതോടൊപ്പം ഇതിനെയൊക്കെ ഈ മുഖത്തിൻ്റെ സൗന്ദര്യത്തെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം കുട്ടികൾക്കൊക്കെ ആ പ്രായം എത്തിക്കഴിയുമ്പോഴാണ് അവർക്കൊരു സൗന്ദര്യബോധം, ടീനേജിലേക്ക് കടക്കുമ്പോഴാണ് ഒരു സൗന്ദര്യബോധം തുടങ്ങുന്നത്. പലപ്പോഴും നമ്മളൊക്കെ വീട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങുന്നു, അവർ നല്ല ഡ്രസ്സ് ഇടാൻ തുടങ്ങുന്നു. അങ്ങനെ അവർക്ക് സൗന്ദര്യത്തെ പറ്റിയിട്ടുള്ളൊരു ചിന്തകൾ തുടങ്ങുന്ന ഒരു സമയമാണ് അത്. ആ വരുന്നൊരു ടൈമിൽ തന്നെയായിരിക്കും പലപ്പോഴും മുഖത്ത് ഈ ചേഞ്ചസും വരാൻ തുടങ്ങുന്നത്. കുരുക്കളുണ്ടാകും, ചെറിയ പാടുകളുണ്ടാകും, അതോടൊപ്പം തന്നെ കാര വരാൻ തുടങ്ങും. അങ്ങനെ പല പ്രശ്നങ്ങളും അവർക്ക് വരാൻ തുടങ്ങും. ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാം? ഒന്ന്, നമ്മൾ ചെയ്യേണ്ടത് ശരിയായ രീതിയിൽ മുഖം വാഷ് ചെയ്യുക എന്നുള്ളതാണ്. മിനിമം ഒരു 2 പ്രാവശ്യമെങ്കിലും നമ്മൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്യണം. അത് നാച്ചുറലായ രീതിയിൽ നാച്ചുറൽ ഫേസ് വാഷ് കൊണ്ടോ അല്ലെങ്കിൽ പയറുപൊടിയോ കടലപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ട് നമ്മുടെ മുഖത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ തന്നെ മുഖത്തിൻ്റെ ശരിയായ പ്രശ്നങ്ങൾ എല്ലാം മാറുന്നതാണ്. ടീനേജിൽ സ്കിൻ ടോൺ കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? സ്കിൻ സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷേ ഈ പ്രായത്തിലൊന്നും സ്കിൻ ടോൺ കറക്റ്റ് ചെയ്യേണ്ടതോ സ്ക്രബ് ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ സ്വാഭാവികമായ ഭംഗിയും ആ തിളക്കവും എല്ലാം നഷ്ടപ്പെട്ടു പോകും. അതോടൊപ്പം തന്നെ സ്കിൻ ടോൺ എന്ന് പറഞ്ഞാൽ ഒരു 19-20 വയസ്സാവുമ്പോഴാണ് സ്കിൻ ടോൺ ഏതാണ്ട് കറക്റ്റാവുന്ന രീതി വരുന്നത്. അപ്പോഴൊക്കെയാണ് നമ്മൾ യഥാർത്ഥമായ ട്രീറ്റ്മെൻറ്റുകളിലേക്കോ അല്ല എന്നുണ്ടെങ്കിൽ സ്കിൻ കെയർ പ്രൊഡക്ട്സുകൾ ഉപയോഗിക്കുന്നതിനോ ഒക്കെ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഭംഗി നശിച്ചു പോകും, സ്കിന്നിൻ്റെ സ്വാഭാവികമായ നിറം നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് സ്കിൻ കെയർ നമ്മളൊരു 18-20 വയസ്സ് പ്രായത്തിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്ന ഒരു കാര്യം, ഈ മോയ്സ്ചറൈസർ പ്രകൃതിപരമായ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡ്രൈ സ്കിന്നുള്ളവർ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഓയിലി സ്കിന്നുള്ളവർ നാച്ചുറലായിട്ടുള്ള അലോവേര ജെൽ ഉപയോഗിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ സ്കിന്നിൻ്റെ ഭംഗി നിലനിൽക്കും, സ്കിന്നിൻ്റെ നിറം നിലനിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്കിൻ കെയറുകളിലേക്ക്, നാച്ചുറലായിട്ടുള്ള സ്കിൻ കെയറുകളിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുക. ടീനേജിൽ ഫേസ് ക്രീമുകൾ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിൽ ഒരു ഫേസ് ക്രീം ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങനെ ഫേസ് ക്രീമുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഫേസ് ഹെയർ ഉണ്ടാകുന്നതിനും അതോടൊപ്പം തന്നെ പിമ്പിൾസ് ഉണ്ടാകുന്നതിനും ഒക്കെ കാരണമാകുന്നു. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സുകളും നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ്രേഷനാണ്. ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അവരാരും യഥാർത്ഥത്തിൽ വെള്ളം ശരിയായ രീതിയിൽ കുടിക്കുന്നില്ല. അങ്ങനെ കുടിക്കാതെ വരുമ്പോൾ സ്കിന്നിൻ്റെ ഭംഗി നശിച്ചു പോവുകയും സ്കിൻ കറുക്കുകയും സ്കിൻ ചുളിഞ്ഞു പോവുകയും അങ്ങനെ പല പ്രശ്നങ്ങൾക്കും അത് കാരണമാകുന്നു. അപ്പം അതുകൊണ്ട് ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ് സ്കിൻ കെയറിലെ അടിസ്ഥാനപരമായ തത്വം. ടീനേജിൽ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന മെയിൻ പ്രശ്നം മുഖക്കുരുവാണ്. ഈ മുഖക്കുരു എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? മുഖക്കുരു ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന പ്രശ്നം ഈ നമ്മൾ കഴിക്കുന്ന കാർബണേറ്റഡ് ഡ്രിങ്ക്സുകളും കാർബോഹൈഡ്രേറ്റ്സ് ഫുഡുകളുമാണ്. എന്ന് പറഞ്ഞാൽ അരിയാഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നത് മുഖക്കുരു ഉണ്ടാകുന്നതിനും മുഖത്തിൻ്റെ ഭംഗി പോകുന്നതിനും എല്ലാം കാരണമാകുന്നു. അപ്പം അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ഈ ഡ്രിങ്ക്സുകൾ, ഈ സോഡ, അതുപോലുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സുകൾ, ഇതെല്ലാം മുഖക്കുരു ഉണ്ടാകുന്നതിനും മുഖത്തിൻ്റെ ഭംഗി പോകുന്നതിനും എല്ലാം കാരണമാകുന്നുണ്ട്. അതുപോലെ സ്ലീപ്പ് ആൻഡ് സ്ട്രെസ്, ഇതാണ് ഈ കുട്ടികളുണ്ടാകുന്ന, ഈ ടീനേജിലുണ്ടാകുന്ന മെയിൻ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. കുട്ടികൾക്കുണ്ടാകുന്ന മാനസികമായ സമ്മർദ്ദങ്ങളും മാനസികമായ പ്രശ്നങ്ങളും ഇതെല്ലാം കുട്ടികളുടെ സ്കിൻ കെയറിന്, സ്കിൻ പ്രോബ്ലത്തിന് ഒക്കെ കാരണമാകുന്നുണ്ട്. ശരിയായ രീതിയിൽ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ സ്കിൻ ഡാമേജ് ആവുകയും സ്കിന്നിൻ്റെ ഭംഗി നശിച്ചു പോവുകയും സ്കിന്നിൻ്റെ നിറം കുറയുകയും ഒക്കെ ചെയ്യും. അതുപോലെ സ്കിൻ ചുളിവ് വരികയും ഒക്കെ ചെയ്യുന്നത് കാരണമാകുന്നുണ്ട്. അതുപോലെ 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും മിനിമം ഉറങ്ങുന്ന ഒരു ശീലമാണ് കുട്ടികൾ വളർത്തിയെടുക്കേണ്ടത്. അങ്ങനെ ഉറങ്ങുമ്പോൾ കുട്ടികളുടെ സ്കിന്നിന് നല്ല ഭംഗിയുണ്ടാകുന്നതും സ്കിന്നിൽ ചുളിവുകൾ വരാതിരിക്കുന്നതിനും ഒക്കെ കാരണമാകുന്നുണ്ട്.
ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റാണ് അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ. ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുക. ഭക്ഷണത്തെ ശരിയായ രീതിയിൽ കഴിച്ചില്ല എങ്കിൽ നമ്മുടെ സ്കിൻ ഡാമേജ് ആവുന്നതിനും സ്കിന്നിൻ്റെ ഭംഗി പോകുന്നതിനും സ്കിന്നിൻ്റെ സ്വാഭാവികമായ തിളക്കവും സൗന്ദര്യവും ഒക്കെ കുറയുന്നതിനും അത് കാരണമാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക, ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുക. നമ്മുടെ സ്കിൻ മിന്നിത്തിളങ്ങും, സ്കിന്നിൻ്റെ ഭംഗി കൂടും. സ്കിന്നിൻ്റെ ഭംഗി എങ്ങനെ കൂട്ടാം, സ്കിന്നിൻ്റെ നിറം എങ്ങനെ കൂട്ടാം, അതോടൊപ്പം തന്നെ ടീനേജിൽ ഇത് എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം, ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത വിഷയം. അതോടൊപ്പം തന്നെ നമുക്ക് ഓരോരുത്തർക്കും നല്ല ഭംഗിയുള്ള സ്കിൻ, നല്ല സൗന്ദര്യമുള്ള സ്കിൻ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് വളരെ സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ മനോഹരമായ ഒരു ദിവസവും സന്തോഷമുള്ള ഒരു ജീവിതവും അതോടൊപ്പം തന്നെ നല്ല സ്കിൻ കെയറുമുള്ള ഭാവി ജീവിതവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ Beauty Health by Shiju Chacko.